കോട്ടക്കലും പെരിന്തൽമണ്ണുള്ള ബോയ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇനി അത് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മെന്റ് ഉണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ രണ്ട് സ്റ്റോറുകളാണ് നമ്മുടെ മെന്റ് ഇവിടെ ഓപ്പൺ ആക്കാൻ പോകുന്നത്. അത് നമ്മുടെ ആൺകുട്ടികൾക്ക് വേണ്ടി ഈ മാസം രണ്ടാം തീയതി. ഈ ഒരു സ്റ്റോറിന്റെ പ്രീമിയം ലുക്കും പ്രീമിയം കളക്ഷൻസും കണ്ടിട്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട. വൺ ഫോർട്ടി നയൻ മുതൽ ട്രിപ്പിൾ നയൻ റുപ്പീസ് വരെ ഇവിടെ പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ. പ്രൈസ് റേഞ്ച് കേട്ടിട്ട് നിങ്ങൾ ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കണ്ട. ക്വാളിറ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. പതിനഞ്ച് വയസ്സിന് മുകൾക്കുള്ള ആൺകുട്ടികൾക്ക് പറ്റിയ എല്ലാവിധ കളക്ഷൻസും ഇവിടെ ഉണ്ട്. മെന്റിന്റെ എല്ലാ സ്റ്റോറിലും രണ്ട് സെക്ഷൻസ് എന്ന് വരുന്നുണ്ട്. എറ്റേണ, ഒന്ന് കോസ്റ്റ. കോസ്റ്റ സെക്ഷനിൽ ട്രെൻഡി മോഡൽസും ഫാസ്റ്റ് ഫാഷനും വരുന്നുണ്ട്. എറ്റേണയിൽ സെമി ഫോർമുലാസും കാഷ്വൽസും ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ മെന്റ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ പെരിന്തൽമണ്ണ അൽഷിഫ ബൈപ്പാസ് റോട്ടിലും കോട്ടക്കത്ത് മെയിൻ റോട്ടിലാണ് വരുന്നത്. അപ്പൊ മെന്റ് പോയാണ്ട് പൊളിച്ചടുക്കിക്കോളി. അപ്പൊ ഒക്ടോബർ രണ്ടിനാണ് മെന്റിന്റെ രണ്ട് ഫ്ലാഗ്ഷിപ്പ് സ്റ്റോറും ഓപ്പൺ ആകാൻ പോകുന്നത്.